ദീർഘദൂര യാത്രയ്ക്ക് KSRTC സ്വിഫ്റ്റ് ബസ് ബുക്ക് ചെയ്തവർക്ക് സാധാരണ ബസ് അനുവദിച്ചതായി പരാതി. തിരുവനന്തപുരത്ത് നിന്ന് തൃശൂരിലേക്ക് ബസ് ബുക്ക് ചെയ്ത 7 പേർക്കാണ് സാധാരണ KSRTC ബസ്സിൽ യാത്ര ചെയ്യേണ്ടി വന്നത്. 93 വയസ്സുള്ള വയോധിക ഉൾപ്പെടെയുള്ളവർക്കാണ് ദുരനുഭവം. തൃശൂരിലേക്കുള്ള യാത്രാമധ്യേ കൊല്ലത്തിറങ്ങിയാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. വിവരങ്ങളുമായി അരുൺ രാജ് ചേരുന്നു. അരുൺ രാജ്, എന്താണ് സംഭവിച്ചത്? ബുക്ക് ചെയ്ത ബസ് വന്ന ബസ് വേറെ, കയറിയ ബസ് വേറെ. ഇപ്പോൾ എന്താണ് ഇതിനൊരു പ്രതിവിധി പറയുന്നത്? എങ്ങനെ ഈ ബസ്സിൽ ഇവർ കയറേണ്ടി വന്നതെന്നാണ് KSRTC പറയുന്നത്?
സുഹേൽ, ഇത് ഈ യാത്രക്കാരുടെ പ്രശ്നമല്ല. കഴിഞ്ഞ കുറച്ചധികം നാളുകളായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യാത്രക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട പരാതികളിലൊന്നാണ് KSRTC സ്വിഫ്റ്റ് ബസ്. അത് ദീർഘദൂര സർവീസുകൾക്കടക്കം യാത്രക്കാർ തെരഞ്ഞെടുക്കുന്നു. പക്ഷേ ആ സമയത്ത് ആ ബസ്സിന് പകരം സാധാരണ ബസ്സാണ് യാത്രക്കാർക്ക് ഈ സർവീസിനായി വിട്ടു നൽകുന്നത്. പലപ്പോഴും വലിയ ദുരിതമാണ് ഈ രാത്രികാലങ്ങളിൽ സ്ത്രീകളടക്കമുള്ളവർ അനുഭവിക്കുകയും ചെയ്യുന്നത്. നമുക്ക് പലപ്പോഴും യാത്രക്കാരുടെ പരാതിയുണ്ട്. പക്ഷേ ഇത്തരമൊരു പ്രതിഷേധം ആദ്യമായിട്ടാണ് യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് വന്ന KSRTC ബസ്സാണിത്. അത് സ്വിഫ്റ്റ് ബസ്സിനാണ് യാത്രക്കാരെല്ലാം തന്നെ ബുക്ക് ചെയ്തത്. പക്ഷേ അവിടെ സ്റ്റാൻഡിലെത്തിയപ്പോൾ വാഹനം സാധാരണ KSRTC ബസ്സായി. ഇത് ചോദ്യം ചെയ്ത് യാത്രക്കാർ വലിയ പ്രതിഷേധത്തിലേക്ക് ഇപ്പോൾ കൊല്ലത്ത് പോയിരിക്കുകയാണ്. സ്വിഫ്റ്റ് ബസ്സിന്റെ കണ്ടക്ടറും ഡ്രൈവറുമാണ്. പക്ഷേ ബസ് സാധാരണ KSRTC ബസ്സാണ്. എന്തടിസ്ഥാനത്തിലാണ് ഈ ബസ് സർവീസ് നടത്തുന്ന യാത്രക്കാരുടെ ചോദ്യത്തിന് ഈ സ്റ്റാൻഡിൽ നിന്ന് തന്ന ബസ് ഉപയോഗിച്ച് മാത്രമേ ഞങ്ങൾ സർവീസ് നടത്താൻ കഴിയൂ എന്നുള്ളതാണ് കണ്ടക്ടർ നിലപാട് വ്യക്തമാക്കുന്നത്.
അരുൺ രാജ്, ഇതിലൊരു ചതി കൂടിയില്ലേ? കാരണം സ്വിഫ്റ്റ് ബസിന്റെ ചാർജും സാധാരണ ബസിന്റെ ചാർജും വെവ്വേറെയാണ്. സ്വിഫ്റ്റ് ബസിന്റെ ചാർജ് സാധാരണ ബസ്സിൽ പോകേണ്ടി വരുമ്പോൾ ഒരു സാമ്പത്തിക ചതി കൂടിയല്ലേ?
തീർച്ചയായും വലിയ സാമ്പത്തിക ചതി തന്നെയാണ്. യാത്രക്കാരെ കബളിപ്പിക്കുകയാണ്. നഗ്നമായുള്ള ചതിയാണ് ഇത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ യാത്രക്കാർ പ്രതിഷേധിക്കാത്തതും യാത്രക്കാരുടെ ഭാഗത്തുനിന്ന് പ്രതികരണം ഉണ്ടാകാത്തതുമാണ് ഇത്തരം ചതി വീണ്ടും തുടരുന്നത്. ഈ ചതി ആവർത്തിക്കുന്നത് എന്നുള്ളതാണ്.
വയസ്സായ എന്റെ അമ്മയും ഉണ്ട്. പക്ഷേ അവിടെ സ്വിഫ്റ്റ് ഡീലക്സ് ബാക്ക് സീറ്ററാണ്, AC ഇല്ല എന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾ അങ്ങനെ എടുത്തു. പക്ഷേ തമ്പാനൂരിൽ നിന്ന് കയറുമ്പോൾ ഇതുപോലൊരു ലോക്കൽ ബസ്സാണ് നമുക്ക് കിട്ടിയത്. എല്ലാ സ്റ്റാൻഡിലും നിർത്തി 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 ലോക്കൽ പോലെ എടുത്താണ് ഈ കൊല്ലം വരെ എത്തിയത്. 7:30 മണിക്ക് 7:30 മണിക്ക് തമ്പാനൂരിൽ നിന്ന് എടുത്ത ബസ്സാണ്. അത് മാത്രമല്ല 10-ാം നമ്പർ ഇതിൽ നിന്ന് എടുക്കുന്ന ബസ് മാറ്റിയാണ് എടുത്തത്. സ്വിഫ്റ്റ് വരും വരും എന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരുന്നു. അവസാനം കണ്ടക്ടർ വിളിച്ചിട്ടാണ് നമ്മൾ മറ്റേ ഇവിടെ പിടിച്ചിട്ടുണ്ട്, നിങ്ങളെ കൂടെ വെയിറ്റ് ചെയ്യുകയാണെന്ന്. അങ്ങനെ ചെന്ന് ഓടി കയറുമായിരുന്നു. അപ്പം തന്നെ ബസ് എടുക്കുകയും ചെയ്തു. പിന്നെയാണ് അറിയുന്നത് ഞങ്ങൾ ഗുരുവായൂര് തൊഴാൻ പോവുകയാണ്, നാളെ മോൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, പക്ഷേ എത്തിച്ചേരുമോ ഇല്ലെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. നമ്മൾ ഇവിടെ ഇറങ്ങുന്നത് കാരണം ഇത്രയും വയസ്സായ അമ്മയും കൊച്ചുങ്ങളെയും കൊണ്ട് ഞങ്ങൾക്ക് ഇതിൽ ട്രാവൽ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഓരോ സ്റ്റോപ്പിലും നിർത്തി നിർത്തി ആളെ കയറ്റിയാണ് കൊണ്ടുപോകണത്. സാധാരണ നമ്മൾ ട്രാവൽ ചെയ്യുന്ന ലോക്കൽ ബസ് പോലെ നമ്മൾ ലോക്കൽ ബസ്സിൽ ട്രാവൽ ചെയ്യൂല എന്ന് പറയുന്നില്ല. പക്ഷേ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് കുട്ടികളെയും കൊണ്ട് പോണതാണ്. അപ്പൊ ഇങ്ങനെ ഒരു ബസ്സിൽ ഞങ്ങൾ എങ്ങനെയാണ് ട്രാവൽ ചെയ്ത് അങ്ങ് എത്തുന്നത്? ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇറങ്ങുകയാണ്.
എടുക്കാനാണ് പറഞ്ഞത്. ഇവിടെ നിർദ്ദേശം എടുക്കാനാണ്, വണ്ടി എടുത്ത് പൊക്കോളാണ് പറഞ്ഞത്. അവിടെ ഇറങ്ങാൻ എടുത്ത് പൊക്കോളാണ് പറഞ്ഞത് നമ്മളോട്. അതാ സാറന്മാരോട് ചോദിച്ചോട്ടെ, നമ്മളോട് അങ്ങനെ പറഞ്ഞത്.
അരുൺരാജ്, അവർ പറയുന്ന വാലിഡ് പോയിന്റ് ആണ്. കൃത്യമായി അവരുടെ സൗകര്യത്തിനൊക്കെ അനുസരിച്ചാണ് അവർ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. കൃത്യമായി ഇന്ന സമയത്ത് എത്തുന്ന ലക്ഷ്യമിട്ടാണ് ഈ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. ഇതിപ്പോൾ ഈ പറഞ്ഞ അനുസരിച്ചാണ് എല്ലാ സ്റ്റോപ്പിലും നിർത്തി നിർത്തിയാണെങ്കിൽ നടന്നിട്ട് ഇതിനും വേഗം അവർക്ക് എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് എത്താൻ കഴിയുമെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ എന്താണ് ഒരു പ്രതിവിധി? ഈ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ അവർക്കും ഒന്നറിയില്ല, എല്ലാവരും കൈമലർത്തുകയാണ്. ഇത് എങ്ങനെ അവസാനിപ്പിക്കും?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് ഇവരുടെ മാത്രം പ്രശ്നമല്ല. കഴിഞ്ഞ ദിവസം നമുക്ക് മുമ്പിലേക്ക് വന്ന ഒരു പരാതി, അല്പസമയം മുമ്പ് ഈ വാർത്ത നൽകുന്നതുമായി ബന്ധപ്പെട്ട ഒരു യാത്രക്കാർ നമ്മളോട് പറഞ്ഞത്, കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു വാഹനം KSRTC സ്വിഫ്റ്റ് ബസ് ബുക്ക് ചെയ്തു. 7 മണിക്ക് ബുക്ക് ചെയ്ത സ്വിഫ്റ്റ് ബസ് എത്തില്ല. പകരം 8:15 സാധാരണ ഓർഡിനറി ബസ്സിൽ പോകാനാണ് ഉദ്യോഗസ്ഥർ നിർദ്ദേശിച്ചത്. ഇത്തരം ചതികൾ യാത്രക്കാർ രാത്രികാലങ്ങളിൽ KSRTCയിൽ നിന്ന് നേരിടുന്നു എന്നുള്ളതാണ് ഈ പല കോണുകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന പരാതികൾ. ഇപ്പോൾ അതിന്റെ ഒരു പ്രതിഷേധമാണ് കൊല്ലത്ത് അരങ്ങേറുന്നത്. കാരണം തിരുവനന്തപുരത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് അത് 93 വയസ്സായ അമ്മയും മകളും അടക്കമുള്ള വലിയ 7 പേരടങ്ങുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബം ബുക്ക് ചെയ്തത് അവരുടെ യാത്രാ സൗകര്യത്തിനായി സ്വിഫ്റ്റ് ബസ്സാണ്. സ്വാഭാവികമായും സാധാരണ ബസ്സിനേക്കാൾ അമിത ചാർജ് ഈടാക്കിയാണ് സ്വിഫ്റ്റ് ബസ്സിന് ഇത്തരം ബുക്കിംഗ് നടത്തുന്നത്. ആ ബുക്കിംഗ് നടത്തി അവർ വാഹനം കാത്തുനിന്നപ്പോൾ അവർക്ക് എത്തിയത് സാധാരണ ബസ്സാണ്. എന്തുകൊണ്ട് എന്ന് ചോദ്യത്തിന് ഇതിൽ പോകാനാണ് നിർദ്ദേശം. ഇതൊരു നിർദ്ദേശമായി വരുമ്പോൾ ഇതിനെ ചോദ്യം ചെയ്യാൻ പലപ്പോഴും യാത്രക്കാർ ഈ യാത്ര ചെയ്യേണ്ട അവസരത്തിൽ സഹിച്ച് മുന്നോട്ട് പോവുകയാണ്. ലാഭം കൊയ്യാൻ വേണ്ടിയാണെങ്കിൽ അല്ലെങ്കിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയാണെങ്കിൽ യാത്രക്കാരെ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന സമീപനത്തിലേക്ക് KSRTC പോകുന്നു എന്നുള്ളതാണ് യാത്രക്കാരുടെ ഭാഗത്തുനിന്നുള്ള ഈ പ്രധാന പരാതി. ഇപ്പോൾ ഈ 7 യാത്രക്കാർ, ഇത് നമുക്ക് മുമ്പായി പരാതിയുമായി 7 യാത്രക്കാരല്ല, ഈ ബസ്സിൽ നിന്ന് കൂടുതൽ യാത്രക്കാർ ഇപ്പോൾ കൊല്ലത്ത് ഇറങ്ങിയിട്ടുണ്ട്. കാരണം അവർക്ക് ഈ ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയില്ല, അവർക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ് തങ്ങൾ കൂടുതൽ പണം കൊടുത്ത സ്വിഫ്റ്റ് പോലുള്ള ബസ്സുകൾ ബുക്ക് ചെയ്തത്. പക്ഷേ എന്തുകൊണ്ടാണ് അതില്ലാതെ പോയത്, അതിന് പകരം വണ്ടി എന്തുകൊണ്ട് ക്രമീകരിക്കുന്നില്ല എന്നത് സംബന്ധിച്ച് KSRTCക്ക് കൃത്യമായ ഉത്തരം ഇപ്പോഴും നൽകാൻ കഴിയാത്തതാണ് ഏറ്റവും പരിതാപകരമായ അവസ്ഥ. എന്തായാലും യാത്രക്കാരുടെ സേവനത്തിനായി വലിയ പണം നൽകി ആ സ്വിഫ്റ്റ് ബസ്സുകളടക്കം ക്രമീകരിക്കുമെന്ന് മന്ത്രിയടക്കം മുന്നോട്ട് വെക്കുമ്പോഴാണ് ഇത്തരം പ്രശ്നങ്ങൾ ഈ സർവീസിനിടയ്ക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ടത് കൂടിയാണ്. സുഹൈൽ.
ശരി, ഒരു പ്രതികരണം കൂടി വരുന്നു. ആ പ്രതികരണത്തിലേക്ക്.
ട്രിവാൻഡ്രത്ത് നിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ചോദിച്ചു, 93 വയസ്സായ എൻ്റെ അമ്മയുണ്ട്, അപ്പോൾ അത് പുഷ് ബാക്ക് ആണോ, സ്വിഫ്റ്റ് ബസ്സാണ്, AC അല്ല, AC ഉണ്ടോ ചോദിച്ചപ്പോൾ AC ഇല്ല എന്ന് പറഞ്ഞു. ശരി, പുഷ് ബാക്ക് ആണ്, എല്ലാം. എത്ര മണിക്ക് ഗുരുവായൂർ എത്തും? 7:30-ക്ക് ഇവിടെ നിന്ന് എടുക്കും, 4:30-ക്ക് അവിടെ എത്തുമെന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ കയറിയ വണ്ടി 7:30 തൊട്ട് 10:30 കൊല്ലത്തെത്തിയപ്പോൾ എല്ലാ സ്റ്റാൻഡിലും നിർത്തി. പിള്ളേരെല്ലാം എൻ്റെ മടിയിരുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത്രയും ഫുള്ള് ഓരോ സ്റ്റാൻഡിലും നിർത്തി നിർത്തി വന്നു. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ, തിരുവനന്തപുരത്ത് നിന്ന് 7:30 മണിക്ക് എടുത്ത വണ്ടി, തിരുവനന്തപുരത്ത് നിന്ന് 7:30 മണിക്ക് എടുത്ത വണ്ടി 10:30 മണി വരയ്ക്കും കൊല്ലത്ത് വരേണ്ട ഒരു ഇതുമില്ല.
അപ്പൊ ആലോചിക്കണേ, അപ്പൊ എത്ര നിർത്തിയെന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. വണ്ടി പോകുന്നില്ല. അതുമല്ല, ഈ ബസ്സിൽ സ്വിഫ്റ്റ് ഡ്രസ് ഇട്ട കണ്ടക്ടറും ഡ്രൈവറുമാണ് ഇരിക്കുന്നത്. സാധാ ട്രാൻസ്പോർട്ട്. കൊല്ലം ഡിപ്പോ ഒന്നും പറയുന്നില്ല. അവരിവിടെ പുള്ളിയില്ല, ഇതിന്റെ അതോറിറ്റി ആയിട്ടുള്ളവർ ആരും ഇവിടെ കൊല്ലം ഡിപ്പോയിലില്ല. ഞങ്ങൾ വിളിച്ചു നോക്കി, ട്രിവാൻഡ്രത്ത് വിളിച്ചു നോക്കി, ആരുമില്ല. അതുമല്ല, തിരുവനന്തപുരത്ത് നിന്ന് എടുക്കുമ്പോൾ സ്വിഫ്റ്റ് സ്റ്റാൻഡിലല്ല പിടിച്ച, ബസ് നമ്പർ 10-ലാണ് പിടിച്ച, സ്റ്റാൻഡ് 10-ല്. ഞങ്ങൾ ഓടിയാണ് കയറിയ ബാഗും കൊണ്ട്. വണ്ടി അവിടെ തന്നെ വണ്ടി ഉടനെ എടുത്ത്, അല്ലെങ്കിൽ നമ്മൾ അവിടെ പ്രതികരിച്ചാണ്. അപ്പൊ ചോദിച്ചപ്പോൾ ഞങ്ങളെ സർവീസ് മുറിക്കാൻ നിങ്ങൾക്കെതിരെ കേസെടുക്കുന്നു. അങ്ങനെ ഞങ്ങൾ കൊല്ലത്ത് ഇവിടെ വന്നിറങ്ങി ഇവിടെ സ്റ്റേഷൻ മാസ്റ്ററെ കാണാന്ന് പറഞ്ഞ് തീരുമാനിച്ചത്.
കേസെടുക്കുമെന്ന വിരട്ടൽ വേണ്ട, ശുദ്ധ തോന്നിവാസമാണ്. ഈ KSRTCയുടെ സൗകര്യത്തിനനുസരിച്ചല്ല ബസ് ക്രമീകരിക്കേണ്ടത്, അതിനപ്പുറത്തേക്ക് യാത്രക്കാരന്റെ സൗകര്യത്തിനനുസരിച്ചാണ് ബസ് ക്രമീകരിക്കേണ്ടത്. പണ്ട് ആരോ പറഞ്ഞതുപോലെ പ്രതീക്ഷിച്ച ബസ് കിട്ടിയില്ലെങ്കിൽ കിട്ടിയ ബസ്സിൽ പോകണമെന്ന് KSRTCയെ തന്നെ ഉദ്ദേശിച്ച് പറഞ്ഞാണോ നമുക്ക് സംശയമുണ്ടാകുന്നു.